കേരളത്തിലെ സ്വർണ്ണപ്രേമികളെ ഞെട്ടിച്ച് ചൊവ്വാഴ്ച വലിയ തോതിൽ സ്വർണ്ണവില ഉയർന്നിരുന്നു. 1800 രൂപയാണ് ഇന്നലെ രാവിലെ ഉയർന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 320 രൂപ കുറഞ്ഞു. ഇന്ന് രാവിലെ സ്വർണ്ണവില വീണ്ടും താഴ്ന്നിരിക്കുകയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര രംഗത്തെ അകൽച്ച കുറച്ചേക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് സൂചന നൽകിയത് വിപണിക്ക് ഊർജം പകർന്നിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ ഇന്ന് അല്പം കുറവ് വന്നിട്ടുണ്ട്. ഡോളർ സൂചിക കാര്യമായ മുന്നേറ്റം നടത്തുന്നില്ല. ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഉയരുന്നില്ല. ക്രൂഡ് ഓയിൽ വില ഉയരാതെ നിൽക്കുകയാണ്. അതേസമയം ഓഹരി വിപണി മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നാണ് ഇന്നത്തെ പ്രധാന വിവരം. ഇന്നത്തെ സ്വർണ്ണവില ഇങ്ങനെയാണ്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 11,505 രൂപയായി. ഒരു പവന് 92,040 രൂപയുമായി. 92,000 കടന്നു നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മുന്നേറുന്ന വേളയിലെ വലിയ കുതിപ്പ് വില കുറയുമ്പോൾ കാണുന്നില്ല. നാമമാത്രമായ ഇടിവാണ് സംഭവിക്കുന്നത്. കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്നും വർധനയുണ്ട്. ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 165 രൂപയായി. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 25 രൂപ കുറഞ്ഞ് 9,465 രൂപയായി. ഒരു പവന് 75,720 രൂപയാണ് വില. ആഭരണം മാത്രമാണ് ഈ ക്യാരറ്റ് ലഭിക്കുക. ബാറുകളോ കോയിനുകളോ കിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്വർണം മികച്ചതാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഇതിൽ ലഭിക്കുക. നികുതി, പണിക്കൂലി അധികമായി ചെലവ് വരും. 14 ക്യാരറ്റ് സ്വർണത്തിന് ഇതിനേക്കാൾ വില കുറയും. ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 7,370 രൂപയാണ് ഇന്നത്തെ വില. ഒരു പവന് 58,960 രൂപയും. 18 ക്യാരറ്റിൽ 75% സ്വർണമുണ്ടാകുമ്പോൾ 14 ക്യാരറ്റിൽ 58% സ്വർണമുണ്ടാകുക. ബാക്കി ചെമ്പ്, വെള്ളി എന്നിവയായിരിക്കും. ആഭരണങ്ങൾക്ക് കരുത്തും ഈടും നൽകാൻ ഇത് സഹായിക്കും. വളരെ കുറഞ്ഞ നിരക്കിലുള്ള സ്വർണം 9 ക്യാരറ്റിന്റേതാണ്. ഒരു ഗ്രാമിന് 4,755 രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഒരു പവന് 38,040 രൂപയുമാണ്. ഇതിൽ 37.5% സ്വർണമുണ്ടാകുക. ബാക്കി മറ്റ് ലോഹങ്ങളായിരിക്കും. 22 ക്യാരറ്റിൽ കുറവുള്ള ആഭരണങ്ങൾ വേഗത്തിൽ മങ്ങലേൽക്കുമെന്ന് പറയാറുണ്ട്. മാത്രമല്ല പണിക്കൂലി കൂടുതലാണെന്നതും എടുത്തു പറയണം. സാധാരണ മലയാളികൾ സ്വർണം വാങ്ങുന്നത് അലങ്കാരത്തിന് മാത്രമല്ല, ആവശ്യം വരുമ്പോൾ ബാങ്കിൽ പണയം വയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ 22 ക്യാരറ്റിന് താഴെയുള്ള ആഭരണങ്ങൾ ബാങ്കിൽ പണയത്തിന് ഈടായി സ്വീകരിക്കുകയില്ല.
Subscribe to One India and never miss an update.